അങ്ങനെ ബിഗ് ബോസ് സീസൺ 6-ൽ സിജോവിൻ്റെ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് നമ്മുടെ ശ്രീതു. ബിഗ് ബോസ് വീട്ടിൽ ഏഷണി പറഞ്ഞ് പരത്തുന്ന ഒരാളുണ്ട്. അയാളാണ് നമ്മുടെ റോക്കി ബായിനെ എരികേറ്റി മുളക് കയറ്റി വിട്ടിരിക്കുന്നത് എനിക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടി. അതാരാണെന്ന് കണ്ടുപിടിക്കണം. എൻ്റെ ലക്ഷ്യം ഇനി അവരാണ്. അവരെയും കൊണ്ട് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് നമ്മുടെ സിജോ പറയുന്നുണ്ട്. ഈ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ ഒരാളുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ആ നോറ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിനിങ്ങാന്ന് പറയുന്നുണ്ടായിരുന്നു, സിജോയാണ് എൻ്റെ ഇര, ഇനി സിജോയ്ക്കിട്ടാണ് എൻ്റെ പണികളെല്ലാം കൊടുക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ നമ്മുടെ സിജോ പറയുന്നുണ്ട് ശ്രീതുവിനോട്, ഇനി അവളെ വളരെ സൂക്ഷിക്കണം, നീ അവളെ വളരെ സൂക്ഷിക്കണം, നമ്മൾ പറയുന്ന പല രഹസ്യങ്ങളും നോറ അറിഞ്ഞിട്ടുണ്ട്. അത് കാരണമെന്ന് പറയുന്നത് സിജോയും ശ്രീതുവും ശരണ്യയും അതേപോലെ തന്നെ സുരേഷ് ഏട്ടനുമാണ് അവരുടെ റൂമിൽ കിടന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നോറയും സുരേഷ് ഏട്ടനും നല്ല തിക്കായിട്ടുള്ള ഫ്രണ്ട്സാണ്. അതുകൊണ്ട് സുരേഷ് ഏട്ടൻ ഇവർ മൂന്നുപേരും സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നോറയോട് പോയി പറയുന്നുണ്ട്. ഇവർ മൂന്നുപേരും രാത്രിയിൽ മാത്രമേ ഒരുമിച്ചുള്ള സംസാരമുള്ളൂ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ആയിക്കഴിഞ്ഞാൽ ഇവരാരും മീറ്റ് ചെയ്യാറില്ല, അധികം സംസാരിക്കാറുമില്ല. എന്താണെങ്കിലും നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നോറ അറിഞ്ഞിട്ടുണ്ടെന്ന് ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇനി സിജോയിൻ്റെ ഒറ്റ ലക്ഷ്യം നോറയെ തകർക്കുക എന്നതാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.